ശരിക്കും പാകിസ്ഥാന്റെ അവസ്ഥ ഇപ്പോ എന്താണെന്നറിയോ? ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനോട് സ്വന്തം സൈന്യം വന്നിട്ട് പറയുകയാണ്, സാർ പുറത്തിറങ്ങരുത്, ബങ്കറിൽ പോയി ഒളിച്ചോ, ഇന്ത്യയുടെ മിസൈൽ എപ്പോ വേണമെങ്കിലും തലയിൽ വീഴാം, ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയായിരിക്കില്ല എന്ന്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഒരു സിനിമ കഥ പോലെ ചിലപ്പോൾ തോന്നാം. പക്ഷെ ഇത് വെറും കഥയല്ല. പാക്കിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി തന്നെ സ്വന്തം വായ കൊണ്ട് തുറന്നു സമ്മതിച്ച കാര്യമാണിത്. ലാർക്കാനയിൽ ബേനസീർ ഭൂട്ടോയുടെ പതിനെട്ടാം ചരമവാർഷിക ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ഇയാള് ഈ ഞെട്ടിക്കുന്ന രഹസ്യം പുറത്തുവിട്ടിട്ടുള്ളത്. Operation Sindoor നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് പാകിസ്ഥാന്റെ പ്രസിഡന്റ് പോലും പേടിച്ചു വിറച്ച് ബങ്കറിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഇന്ത്യ എന്ന പേര് കേൾക്കുമ്പോൾ അപ്പുറത്ത് എന്താണ് അവസ്ഥയെന്ന്. പണ്ടൊക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നോക്കിയിരുന്ന പാകിസ്ഥാൻ ഇന്ന് ഇന്ത്യയുടെ നിഴൽ കണ്ടാൽ പോലും ഞെട്ടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ സൈന്യത്തിന്റെ പവറും പൊളിറ്റിക്കൽ will പവറും കണ്ട് കിളി പോയി നിൽക്കുകയാണ് ഇസ്ലാമാബാദിലെ ഭരണകൂടം. ഇനി കാര്യത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കവുമായി പാകിസ്ഥാന്റെ ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല, പാകിസ്ഥാനികൾ ഞെട്ടും. നമ്മൾ വാർത്തകളിലൊക്കെ പാകിസ്ഥാൻ എന്ന ഒറ്റ രാജ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി അതല്ല. അവിടെ ഇപ്പോൾ പ്രായോഗികമായി മൂന്ന് രാജ്യങ്ങൾ ഉണ്ടെന്ന് വേണം പറയാൻ.